ഹലോ ഗെയ്സ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സങ്കടകരമായ ഒരു വീഡിയോ ആണ്. കാരണം ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരെ ഇവിടത്തേക്ക് വരാനുള്ളൂ. പിന്നെ ഞാൻ സ്കൂട്ടിയും കൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ നമ്മളെ വയനാട്ടിൻ്റെ മഹാദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു സ്ഥലം കൂടിയാണ് വിലങ്ങാട്. നമ്മുടെ വയനാട്ടിലെ എങ്ങനെയാണ് ഒരു ദുരന്തം ഉണ്ടായത്, അതുപോലത്തെ ദുരന്തം തന്നെയാണ് ഇവിടെയും അന്ന് രാത്രി തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഏതാനും 100 വീടുകൾക്കെല്ലാം ഇങ്ങനെ കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഇവിടെ ആളപായം ഇല്ലെങ്കിലും പിന്നെ ഒരാളെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഇടയിൽ പിന്നെ കാണാണ്ടായിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പിന്നെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അങ്ങനെ വലിയൊരു ആളപായം ഇല്ലെങ്കിലും പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കണ്ടു കഴിഞ്ഞാലാണ് അതിൻ്റെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവും. വലിയൊരു ദുരന്തം തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടായത്. ചെറിയൊരു നടുക്കം കേട്ടേരം തന്നെ ഇവിടുന്ന് ആളൊക്കെയോ പിന്നെ വേറെ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു അപായം പിന്നെ ആൾക്കാർക്ക് പറ്റാണ്ടിരുന്നത്. പിന്നെ വീടുകൾക്കൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആളപായമില്ലാത്തത് തന്നെ എന്തൊരു ഭാഗ്യമാണ്.
ഈ ഉരുൾപൊട്ടലിൻ്റെ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ട് അറിഞ്ഞ സംഭവമാണ്. അവരെന്നെ അവിടുത്തെ നാട്ടുകാരെന്നെ പറയുന്നുണ്ട്. കാരണം അവരൊക്കെ സഹകരണം കൊണ്ടാണ് ഇന്ന് പിന്നെ ഒരുപാട് ആൾക്കാരെ മരണം ഇല്ലാണ്ടായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ഉരുൾപൊട്ടുന്ന സമയത്ത് ഒരു ചെറിയൊരു നടുക്കം കേട്ടേരം തന്നെ അവർ എല്ലാ വീടുകളിലേക്കും ഫോൺ വഴി ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് അവിടുന്ന് തന്നെ എല്ലാവരും മാറി താമസിച്ചുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ഒരു വലിയ മഹാദുരന്തം ഇവിടെ ഇല്ലാണ്ടായത്.
ഇതുവരെ നിങ്ങൾ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൗണാണ് കണ്ടത്. പിന്നെ വരുന്ന വഴിയും റോഡുകളുമാണ് കണ്ടത്. അവിടെ നഷ്ടം സംഭവിച്ചതാണ്. ഇനിയാണ് നമ്മൾ ശരിക്കും കാണാൻ പോകുന്ന സ്ഥലം. അത് കണ്ടാലാണ് നമുക്ക് എത്രത്തോളം ഭയാനകമാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഗേസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ഇവിടുത്തെ സ്ഥിതിഗതികൾ. ആകെ എന്താ പറയുക, സങ്കടകരമായൊരു നിമിഷമാണ്. നമുക്ക് നോക്കാം ഇവിടെ എങ്ങനെയാന്ന്.
ഇതാ ഈ കാണുന്ന വീടൊക്കെ പോലെ തന്നെ ഇതാ ഇവിടെയും വീടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ വീടും പിന്നെ ഉരുൾ പൊട്ടലിനെ അങ്ങനെ നശിച്ചു പോയിട്ടാണ് ഉള്ളത്. ഇവിടെ അപ്പാട് ഒരു വീടിൻ്റെ ഒരു അംശം പോലും ഇവിടെ കാണാനില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കാണുന്ന പാറേൻ്റെ മേലിൽ കാണുന്നുണ്ട് നിങ്ങൾ? ആ കാണുന്ന പാറേൻ്റെ മേലൊരു വീടുണ്ടായിരുന്നു. ആ വീടും നശിച്ചു പോയി. പിന്നെ ഉള്ള വീടിനെല്ലാം കുറച്ച് കേടുപാടുകളെല്ലാം സംഭവിച്ചിട്ടുണ്ട്.
ഈ അപകട സൂചന മനസ്സിലാക്കിയതിന് ശേഷം ഈ വീട്ടിലുള്ള ആൾക്കാരെല്ലാം മാറ്റി താമസിപ്പിച്ചതാണ്. ഇവിടെ ഭയങ്കര എന്താ പറയുക ഭയാനകമായ കാഴ്ചയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള വീടിപ്പം കാണാൻ വരെയില്ല.
നിങ്ങൾ ആ കാണുന്ന വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭാഗ്യത്തിന് അവിടെ അങ്ങനെ നിലനിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത വീട് പോലും അവിടെ കാണാനില്ല. കാരണം അത്രയും ആ രണ്ട് വീടും തൊട്ടടുത്തുള്ള ഒരു വീടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് പടച്ചോൻ്റെ കുതിരത്ത് മൂലമാണ് ആ വീട് അവിടെ നിലനിൽക്കുന്നത്.
നിങ്ങൾ ഈ കാണുന്ന പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടായ സംഭവമല്ല, ഇതങ്ങ് മേലെ നിന്ന് ഒലിച്ചിട്ട് വന്നതാണ് ഉരുള് പൊട്ടിയിട്ട്. ഇവിടുന്നാണ് ഉരുള് പൊട്ടിയിട്ട് ആ പാറ ഇതിലൂടെ ഇവിടെ എത്തിയത്.
ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന ആ പാറമേൽ നിന്നാണ് ആ കല്ല് ഇവിടത്തേക്ക് എത്തിയത്. കാരണം അത്രയും വീടുകളെ തകർത്താണ് ആ കല്ലുകൾ ഇവിടേക്ക് വന്നത്. നിങ്ങൾ കാണുന്ന ആ ഷീറ്റ് വേറൊന്നിൻ്റെ ഷീറ്റും അല്ല, അവിടെ ഒരു വീടും കൂടി ഉണ്ടായിരുന്നു. ആ വീടിൻ്റെ മേൽവാർപ്പിൻ്റെ ഷീറ്റായിരുന്നു അത്. പക്ഷെ അവിടുത്തെ വീടും കാണാനില്ല. അവരെ വീടിൻ്റെ കുറേ ഗ്യാസ് അടുപ്പും അവശിഷ്ടങ്ങളൊക്കെ അവിടെ കാണാനുണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന പാലവും ഇതിപ്പോൾ ഉണ്ടായ പാലമല്ല, ഇവിടെ നല്ലൊരു അടിപൊളി പാലമൊക്കെ ആയിരുന്നു. പക്ഷെ ആ പാലമൊന്നും ഇപ്പോൾ ഇല്ല. പിന്നെ തൽക്കാലം വണ്ടികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവർ നിർമ്മിച്ചൊരു പാലമാണത്.
ഇതാ കണ്ട കാറായി കിടക്കുന്നത്. കാർ അപ്പാട് എന്നാ പറയാ, നിങ്ങൾ കാണുന്നുണ്ടാവൂലേ കാറിന്റെ അവസ്ഥ, ഫുൾ ഭയാനകമായ കാഴ്ച ഇത്.
ഇവിടെ വന്നപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഉരുൾപൊട്ടലെന്ന് പറയുന്നത് കേൾക്കലേ ഉള്ളൂ. ആ മലൻ്റെ മേലിന്നാണ് ആ പാറക്കല്ല് ഇവിടെ വന്നിട്ട് വീണത്. കാരണം അപ്പോൾ എത്ര വലിയ ഉരുൾപൊട്ടായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷെ മനുഷ്യന്മാർക്കൊന്നൊരു ആപത്തും പറ്റാത്തത് എന്തോ ഭാഗ്യമാണ്. എനിക്കിവിടെ വന്നിത് കാണുമ്പോൾക്ക് എന്നാ പറയുക, ഒരു പേടിയായിരുന്നു മനസ്സിൽ. വീടുകളെ അവസ്ഥയോ അവിടെ ഇന്ന് ആൾക്കാരുണ്ടെങ്കിൽ എന്തായിരിക്കുമോ ഇവിടുത്തെ സ്ഥിതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തെരച്ചിൽ നടത്തിയാലും അവരെ കണ്ടെത്താൻ കഴിയില്ല. അങ്ങനത്തെ ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് ഇവിടെ കാണാനുള്ളത്.
വേറൊരു കാഴ്ചയും കൂടി ഇതാ, നമ്മളെ പുഴ ദിശ മാറിയിട്ട് പോകുന്ന വേറെ കാട്ടിലൂടെ കൂടിയാണ് പോകുന്നത് വെള്ളം.
അപ്പോൾ ഗേസ്, ഞങ്ങളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.